ഹലോ,
ഹലോ എല്ലാവർക്കും നമ്മുടെ Canberra Mallu Family പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. എങ്ങനെ എല്ലാവരും ചെയ്യുന്നത്?
എന്താ ചോദിച്ചേ? എങ്ങനെ എല്ലാരും ചെയ്യുന്നതെന്നോ? എന്താ,
എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണോ? നമ്മൾ സുഖമാണോ?
യാ യാ.
നമ്മൾ സുഖമായിട്ടിരിക്കുവാണോ? ഓക്കെ, അപ്പൊ എല്ലാരും സുഖമായിട്ടിരിക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ എങ്ങോട്ടാണ് പോകുന്നേ?
ഡ്യൂട്ടി.
ആരാ പോണേ?
ഞാൻ
എന്ത് ഡ്യൂട്ടിക്കാ പോണേ?
Night duty.
Okay, അപ്പൊ ജോ നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാണ് കേട്ടോ എന്ന്. അപ്പൊ ഞാനോ?
മമ്മിയും.
മമ്മിയും മമ്മിയും ജോക്കുടനും ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്കാണ്. ഞങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടി അല്ലേ ഇന്ന്? അപ്പൊ ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാ. എവിടെയാ പോണേ?
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ. ഡ്യൂട്ടിയൊക്കെ അറിയാമോ?
യാ.
അറിയാം. എന്നാ ചെയ്യുന്ന അവിടെ മമ്മി?
മമ്മി അവിടെ വർക്ക് ചെയ്യും.
എന്താ ചെയ്യുന്നേന്ന് പറ മമ്മി അവിടെ പോയിട്ട്.
I don't know.
അപ്പം ഇവിടെ നീ എന്നാ ചെയ്യാൻ പോണേ?
I didn't know. ഞാൻ ചുമ്മാ അവിടെ ആയിപ്പ ഇല്ല, ഞാൻ മമ്മിയുടെ കൂടെ അവിടെ ഇരിക്കും.
മരുന്ന് കൊടുക്കുവോ?
പിന്നെ പാപ്പ എന്നെ വണ്ടി കൊണ്ട് എന്നെ എടുക്കും
വണ്ടി കൊണ്ട് എന്നെ എടുക്കും. ഓക്കെ, അപ്പോ ഇത് നമ്മുടെ ഇച്ചാൻ ഈവനിങ് ഷിഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇച്ചാന്റെ അടുത്ത് തന്നെ ഇച്ചാൻ വർക്ക് ചെയ്യുന്നതും. അപ്പം ഇച്ചാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ എന്റെ അങ്ങോട്ട് വരും. അവിടുന്ന് നമ്മുടെ ജോയം കൊണ്ട് എങ്ങോട്ട് വരും?
വീട്ടിൽ.
വീട്ടിൽ വരും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ കാര്യമായിട്ടൊന്നും ഉറങ്ങിയില്ല, കാരണം ഞാനിന്ന് കുറച്ച് കുക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജോയിക്ക് രാവിലെ സ്കൂൾ, അതൊക്കെ ഇച്ചാൻ സ്കൂളിലേക്കൊക്കെ പറഞ്ഞു വിട്ടു, ഒരുക്കിയൊക്കെ വിട്ടു കേട്ടോ. പക്ഷെ എനിക്കിന്ന് കുറച്ച് കുക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. അത് കാരണം ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്ന് മണി ആകാറായി. പിന്നെ മൂന്ന് മണിയാകുമ്പോൾ ഇവനെ വിളിക്കാൻ പോണല്ലോ, അതൊക്കെ പോയി പിന്നെ ജോഹാനെ കൊണ്ടുവന്ന് ജോഹാന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഡിന്നറൊക്കെ കഴിച്ച് ഞങ്ങൾ റെഡിയായി. ഇപ്പൊ ദേ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി സെറ്റായി രണ്ടുപേരും അല്ലേ?
യാ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഞാനൊരു നാല് മണിക്കൂർ കഷ്ടിച്ചേ ഇന്ന് ഉറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇത് ലാസ്റ്റ് നൈറ്റ് ആണ്, അവിടെ ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്. എനിക്ക് അഞ്ച് ദിവസം ഓഫാണ് ഗൈസ്. അഞ്ച് ദിവസം. എത്ര ദിവസമാണ് ജോയ്ക്ക്?
പിന്നെ എനിക്കോ?
ടു ഡേയ്സ്. ടു ഡേയ്സ് സ്കൂളുണ്ട്, അത് കഴിഞ്ഞ് ടു ഡേയ്സ് അവധി.
അവിടെ.
ഓക്കെ,
ഓ.
ജോ ഫ്രൈഡേ ആകാൻ വേണ്ടി ഭയങ്കര കാത്തിരിക്കുവാണ് കേട്ടോ. ഫ്രൈഡേ ആയി ജോയ്ക്ക് ഭയങ്കര ഹാപ്പിയാണ്. Saturday Sunday
And and in Friday we can play.
play. Okay, അപ്പൊ ഞങ്ങൾ എന്നാ ഒരുമിച്ച് ഡ്യൂട്ടിക്ക് ഇറങ്ങുവാണ്. അപ്പം നിങ്ങളോട് കൂടെ പോരും കേട്ടോ അല്ലേ? എല്ലാരും പോരാൻ പറ.
ഉം, എല്ലാരും പോ,
എല്ലാരും പോ, എല്ലാരും പോരാൻ പറ.
എല്ലാരും പോരാ,
എല്ലാ അപ്പൊ എല്ലാരും വായോന്ന് പറഞ്ഞേ.
എല്ലാരും വായോ.
ഓക്കെ, നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാം അല്ലേ?
Yeah.
Okay, അങ്ങനെ ഞങ്ങളിത് ഇറങ്ങുവാണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ്. ജോ ലൈറ്റ് ലൈറ്റ് വീഴും. ഭയങ്കര തണുപ്പാട്ടോ പുറത്ത്. അപ്പൊ ആരെ തണുപ്പാണ്. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ നമ്മൾ വസിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ആ ഒരു മെയിൻ ഹാളിലാണ് നമ്മൾ മെയിനായിട്ടും വസിക്കുന്നത്. ഇങ്ങോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പല്ലേ ജോക്കട്ടെ?
Yeah.
ആ, ഈ മമ്മി താക്കോൽ എടുത്തില്ലടാ. വണ്ടി തുറന്നിട്ടേക്കാം, മോൻ കയറിക്കോ കേട്ടോ. ആ കയറിക്കോ. മമ്മി കീ എടുത്തോണ്ട് വരാവേ.
Why do you need a key?
പിന്നെ വണ്ടി എങ്ങനെയാണ് ഓടിക്കുന്നേ?
Oh, yeah.
ആ മോൻ വണ്ടിക്കകത്ത് കയറിക്കോ കേട്ടോ, പോരാ. അങ്ങനെ നമ്മൾ വണ്ടിക്കകത്ത് കയറി കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പാണ് പുറത്തല്ലേ നോക്കട്ടാ.
Yeah.
നമ്മൾ വണ്ടി ഒന്ന് ചൂടാകാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്യുവാ അല്ലേ?
Of course. അപ്പൊ നമുക്ക് ഹോസ്പിറ്റൽ എത്തിയിട്ട് കാണാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം കേട്ടോ.
Yeah.
Okay, നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. ഈ ഒരു സിഗ്നൽ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റൽ എത്തി അല്ലേ?
Yeah. Uh, it's still this.
ആ ഒരു വിൻഡോ കണ്ടോ? അവിടെയാണ് ഞങ്ങളുടെ ടീ റൂം കണ്ടോ? അവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വരുന്ന സ്ഥലം കണ്ടോ? ഞാൻ ചെല്ലുമ്പോൾ അത് കാണിച്ചു തരാവേ. ജോക്കട്ടാ, ഡ്യൂട്ടിക്ക് പോവാണോ?
Hmm? Yeah.
എന്നാ കയറിയേക്കാം നമുക്ക്.
Yeah.
എന്നാ ബാ പോവാം ബാ.
Hmm.
അപ്പൊ നമുക്ക് ഡ്യൂട്ടിക്ക് പോകാം, കമോൺ. അപ്പൊ നമ്മളത് അവിടെയാട്ടോ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നേ. ഇതാണ് നമ്മുടെ കാൻബറ ഹോസ്പിറ്റലാട്ടോ ഇത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഓ, ഒരാൾ ഡ്യൂട്ടിക്ക് പോവുകയാണ്, ബാഗൊന്നുമില്ല.
അപ്പൊ ഏത് വഴിയാണ് നമ്മൾ പോകുന്നത്?
ആ, മമ്മി കാണിച്ചു തരാം അങ്ങോട്ട് ഏത് വഴിയാ പോണേന്ന്.
എനിക്ക് തണുക്കുവാ.
ബാ, ഇതിലെ ഇതിലെ എങ്ങോട്ടീ പോകുന്നു? അത് എങ്ങാണ്ടോട്ടലൊക്കെ ചോ കയറി പോന്നു.
Don't know which is the way.
This way please. Mask വെക്കണം ചേട്ടാ മമ്മി. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ ടീ റൂമിലേക്കാണ്. അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നിച്ചാൻ ഇങ്ങെത്തും. അപ്പോൾ വളരെ റെയറായിട്ട് നമുക്കിങ്ങനൊരു ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ മാസ്ക് വെക്കണം എന്നാണ് ഇപ്പോൾ റൂള്. അതുകൊണ്ട് മാസ്ക് ഒക്കെ ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് കയറാൻ ആകുന്നേ ഉള്ളൂ. ഇച്ചിരി നേരത്തെ നമ്മളിവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇച്ചാനിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വരും. അന്നേരം ഇച്ചാൻ്റെ കൂടെ നമ്മുടെ ജോയെ നമ്മളെ വീട്ടിലേക്ക് വിടും കേട്ടോ. ഇവിടെ ഇരിപ്പുണ്ട് വെയിറ്റ് ചെയ്ത്. ജോകുട്ടെ, ഇതെവിടെ ഇത്?
This is the hospital.
Hospital കേട്ടോ. ഇച്ചാൻ ഇപ്പോൾ വരും ജോയെ വിളിക്കാൻ വേണ്ടി അല്ലേ?
ഇപ്പൊ
ഇപ്പം വരും പപ്പ കേട്ടോ.
Hi.
പപ്പയെ വെയിറ്റ് ചെയ്തിരിക്കുവാണോ ജോകുട്ടെ?
Yeah.
Bye.
Bye Bye.
Bye.
അങ്ങനെ നമ്മുടെ ജോക്കുട്ടനെയും കൊണ്ട് നമ്മുടെ ഇച്ചായൻ ആ, തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇനിയിപ്പോൾ ഞാൻ പതുക്കെ നമ്മുടെ ഡ്യൂട്ടിക്ക് കയറാൻ പോവാം കേട്ടോ.
അപ്പം ഞാനിപ്പോൾ എൻ്റെ ബ്രേക്കിലാണ് കേട്ടോ.
അപ്പം ഞാൻ ബ്രേക്കിന് കഴിക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. നമ്മുടെ ക്യാൻറ്റീനും അതുപോലെ കഫേയും ഒന്നും നൈറ്റ് ടൈമിൽ ഓപ്പൺ അല്ല. പിന്നെ പല സ്ഥലങ്ങളിലും ഇവർക്ക് വെൻഡിങ് മെഷീൻസ് ഉണ്ട്. അപ്പം ഞാൻ അവിടുന്ന് പോയിട്ട് ആ, ദേ ഈ ഒരു സംഭവം അങ്ങ് മേടിച്ചു. അതായത് നമ്മുടെ ട്യൂണായും പിന്നെ കുറച്ച് വെജിറ്റബിൾസും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തൊരു റൈസാണ് ഇത്. ഒരു ചെറിയ ക്വാണ്ടിറ്റി, കുഞ്ഞു ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഫോക്കും ഒക്കെ ഉണ്ട്. അപ്പം ദേ അതാണ് ഞാൻ നമ്മുടെ ബ്രേക്കിന് കഴിക്കുന്നൊരു കുഞ്ഞു മീല്. അപ്പം നൈറ്റ് ഷിഫ്റ്റ് നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കോടുകൂടി നൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നൈറ്റല്ലേ, എന്നേലും ആവട്ടെ.
അപ്പം ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇച്ചിരി ചായ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രേക്ക് കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു തിരിച്ച് ഡ്യൂട്ടിക്ക് കയറാൻ പോവാം കേട്ടോ. പിന്നെ ഇപ്പോൾ പോയി ബാക്കിയും കൂടെ കഴിഞ്ഞിട്ട് ഫുൾ ഡ്യൂട്ടി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ഓക്കെ അങ്ങനെ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി ഇവിടെ കഴിഞ്ഞിരിക്കുവാണ്. സമയം ഏഴരയായി രാവിലെ. ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് ഇറങ്ങുവാണ് കേട്ടോ.
അപ്പം നമ്മൾ ഈ ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുന്നതിനെക്കാട്ടി നമുക്ക് ഇരട്ടി സന്തോഷമായിരിക്കും നമ്മുടെ നൈറ്റുകളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നൈറ്റും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന ആ ഒരു സമയം. നമുക്ക് മൂന്നാല് ദിവസം അവധിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെ ഞാനിപ്പോൾ ദേ സന്തോഷത്തിൽ പടികളൊക്കെ ചാടി ഇറങ്ങി പോവാണ്. അപ്പോൾ ഞാൻ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ പുറത്തുള്ള കാർ പാർക്കിലാണ്. കാരണം നമുക്ക് മൾട്ടി സ്റ്റോറി കാർ പാർക്ക് ഉണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് നടക്കണം അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്തിതായതുകൊണ്ട് ഞാൻ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെ നമ്മുടെ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ദേ കഴിഞ്ഞു. നമ്മൾ വണ്ടിക്കകത്ത് കയറി. അപ്പൊ നൈറ്റ് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പോലും നമ്മുടെ ലാസ്റ്റത്തെ ആ ഒരു നൈറ്റ് ആയതുകൊണ്ട് നമുക്കത് ചെയ്യാൻ എങ്ങനെയാണേലും വേണ്ടുകയില്ല, അതങ്ങ് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ. കാരണം ഇനിയിപ്പോ നാലഞ്ച് ദിവസം നമുക്ക് ഡ്യൂട്ടി ഇല്ല, ഈ ഭാഗത്തേക്ക് നമുക്ക് വരണ്ട. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ദേവഗുരു പോണ നമ്മുടെ കാറിൽ ഇന്ന് ഐസും ഫ്രോസ്റ്റും ഒന്നും ഇല്ല. ഇന്നലെ ആയിരുന്നെങ്കിൽ ഇന്നലെ ഫുള്ള് നമ്മുടെ കാറ് മൊത്തം ഐസും ഫ്രോസ്റ്റും ഒക്കെ പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഇന്നിപ്പോ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ആശ്വാസമുണ്ട്. അപ്പൊ എനിവേ നമ്മൾ പെട്ടെന്ന് തന്നെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കണ്ടാലോ. അവിടെ ജൊഹാനും ഇച്ചാനും ഒക്കെ എന്നാണ് പരിപാടി എന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം കേട്ടോ. ഓക്കെ.
അപ്പോൾ ഇന്ന് എന്തായാലും ഇന്നലത്തെ അത്ര മൂടൽമഞ്ഞും കാര്യമായ ഫ്രോസ്റ്റും ഒന്നുമില്ലായിരുന്നു. അത്രയും ബുദ്ധിമുട്ട് ഇന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലത്തേൻ്റെ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നേരെ നമ്മുടെ കാണുന്ന സ്ട്രോംലം മൗണ്ടൻ കാണും, അവിടെ ചെറിയ കോടമഞ്ഞൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ മൂടൽമഞ്ഞ്? അപ്പോൾ ഇന്ന് വലിയ കുഴപ്പമില്ല, ഡ്രൈവ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇന്നലത്തെ വീഡിയോ ഞാൻ രാവിലെ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അതെ, അപ്പോൾ ദേ ഇതാണ് ഞാൻ ഇന്നലെ നൈറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ള രാവിലെ ഞാൻ എടുത്തൊരു വീഡിയോ ആണിത്. ഇന്നലത്തെ സമയം രാവിലെ എട്ടരയാണിപ്പം കാണുന്നത്. ഭയങ്കരമായിട്ട് ഫോഗായിരുന്നു, നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ മുറ്റത്തെല്ലാം ഫ്രോസ്റ്റ് പിടിച്ച് പുല്ലേലൊക്കെ ദേ ഫ്രോസ്റ്റായിരുന്നു. പിന്നെ ഞാൻ വണ്ടി പാർക്ക് ചെയ്തത് പുറത്തായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ച് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ നേരം വണ്ടിയിലെല്ലാം ഐസ് പിടിച്ച് കിടക്കുമായിരുന്നു. പിന്നെ അത് കുറച്ച് സമയം എടുത്തൊക്കെ മാറ്റിയാണ് പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പതുക്കെയല്ലേ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ ഫോഗുള്ളപ്പോൾ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞു ഇന്നലെ, എട്ട് എട്ടര ആവാറായി. അപ്പം എന്തേ കണ്ടോ, ഇപ്പോഴും ആ ഒരു മൂടൽമഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. എട്ടര കഴിഞ്ഞപ്പോഴും അതുപോലെ നിൽക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെക്കാട്ടും തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ മഞ്ഞൊക്കെ നല്ലപോലെ വീഴുന്ന സ്ഥലങ്ങളിലൊക്കെ എന്തോരം ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഡ്രൈവിങ്ങും അതുപോലെ തന്നെ ഈ സ്നോയൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് വേണ്ടേ പോകാനൊക്കെ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് തന്നെ നമുക്കിതേ കണ്ടോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫോഗുള്ള ദിവസങ്ങളിലും ഇതുപോലെ ഫ്രോസ്റ്റ് ഫ്രോസ്റ്റി ഡേയ്സിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിവേ ഇതായിരുന്നു ഇന്നലെ നമ്മുടെ ഒരു പ്രഭാത.
അപ്പോൾ എന്തായാലും ഞാൻ ദേ വീട്ടിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ ജോഹാന സ്കൂളിൽ പോകാറായി. അതിൻ്റെ കാര്യങ്ങളും പരിപാടികളൊക്കെ ഡാപ്പടെ തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഒരടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care. Thanks for watching. Bye bye.